നമ്മുടെ സംസ്ഥാനത്തെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള, എന്നാൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് നവജീവൻ എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് പ്രവൃത്തി പരിചയമുള്ള മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭം പുതുതായിട്ട് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നവജീവൻ എന്ന വായ്പ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ നമുക്ക് സബ്സിഡിയായിട്ട് സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായ്പാ പദ്ധതി അൻപതിനായിരം രൂപ നമുക്ക് ലഭിക്കുന്ന ആ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് താല്പര്യമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ ആ, അതിൽ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. മുൻഗണനാ റേഷൻ കാർഡിലെ അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കുമായിട്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുകയൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വായ്പാ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കാനായിട്ട് താല്പര്യമുള്ളവർ നിങ്ങളുടെ തൊഴിൽ കാർഡുമൊക്കെയായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേർന്നാൽ മതിയാകും. ഇനി കാർഡ് ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ ആ, അവർക്ക് രജിസ്റ്റർ ചെയ്ത ശേഷം ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനും സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
Please subscribe our channel.